Hello guys, High Range കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, High Range കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ യൂട്യൂബ് ചാനലിൽ ഈ തെറ്റുകൾ ചെയ്യരുത്.
അതെ, അപ്പോൾ അതായത് അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യമുണ്ട്. ഒരു വർഷമായിട്ടും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ലേ? അതായത് നിങ്ങൾ ഈ വീഡിയോ ഇട്ട്, ഇനി അതല്ല ഷോർട്സുകളിട്ട് 3 മാസമായിട്ടും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയില്ലേ? അതിനെല്ലാത്തിനുമുള്ള ഉത്തരമുണ്ട് ഈ വീഡിയോയിൽ. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും ഈ ചാനൽ കാണുക.
സ്കിപ്പ് ചെയ്യാതെ കാണാം,
പുതിയതായിട്ടാണ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പോവാം.
അപ്പം ആദ്യമായിട്ട് പറഞ്ഞു ഫസ്റ്റ് പോയിന്റ്.
ആദ്യം നമുക്ക് പോയിന്റ്, തുടർച്ചയായി വീഡിയോ ഇടാതിരിക്കുക. ഇത് വലിയൊരു റീസൺ ആണേ.
അതെ, അതായത് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാലത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആദ്യം മുതൽ നമ്മൾ ഓരോരോ വീഡിയോ ഇടുന്നു, നിങ്ങൾ വേറൊന്നും നോക്കണ്ട, വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ഇടയ്ക്ക് അങ്ങ് സ്കിപ്പ് ചെയ്യുന്നു. ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച നമ്മൾ വീഡിയോ ഇടാതിരിക്കുന്നു.
അതെ,
അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? അത് കഴിഞ്ഞ് ഇടുന്ന വീഡിയോയ്ക്ക് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തില്ല. അതുവരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചാനൽ പെട്ടെന്ന് ഡൗൺ ആവും. നിങ്ങളുടെ വ്യൂസും വാച്ച് അവേഴ്സും എല്ലാം ഡൗൺ ആവും. അപ്പം നല്ലൊരു കണ്ടന്റ് ആയിരിക്കും ചിലപ്പം, എന്താ പറയുക, നിങ്ങൾക്ക് അതായിരിക്കും നിങ്ങൾക്ക് മിസ്സായി പോകുന്നത് അല്ലേ?
ഇടുന്നത് നല്ല കണ്ടന്റ് ആയിരിക്കും, പക്ഷെ അതുപോലും അതെ
ചിലപ്പം ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് നിങ്ങൾ നല്ലൊരു കണ്ടന്റ് ആയിരിക്കും ചിലപ്പോൾ കയറാതിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങളെല്ലാ വീഡിയോയും എന്താ പറയുക, നിങ്ങൾ എങ്ങനെയാണോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുക.
തുടർച്ചയായി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക.
ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോഴായിരിക്കും, ചിലപ്പോൾ 3 ദിവസം കൂടുന്നതായിരിക്കും, ചിലപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴായിരിക്കും ഇടുന്നത്.
ചില 3 ദിവസം കൂടുമ്പോഴായിരിക്കും.
അങ്ങനെ ഒരാഴ്ച കൂടുന്നവരാണേലും ആ ഇടുന്നത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതേ ദിവസം അതേ ടൈമിൽ തന്നെ നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കാം.
അതെ, പിന്നെ എന്തെന്ന് വെച്ചാൽ 3 മാസം വരെ നമ്മൾ വീഡിയോ ഇടാതിരിക്കുകയാണ് ചാനലിൽ.
നെക്സ്റ്റ് പോയിന്റ്,
മോണിറ്റൈസേഷനെ മീൻസ് ചാനൽ കട്ടായി പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.
മോണിറ്റൈസേഷൻ ചാനലല്ല, മോണിറ്റൈസേഷൻ.
ആ സോറി, മോണിറ്റൈസേഷൻ കട്ടായി പോകുന്നുള്ളത്.
ഇപ്പോൾ മോണിറ്റൈസ് ആയിട്ടുള്ള ചാനൽ 3 മാസം നമ്മൾ ഇടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കട്ടായി പോകാനെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എത്രമാത്രമാണെന്ന് യൂട്യൂബിൽ നിന്ന് വരെ ഒരു കറക്റ്റായിട്ട് വന്നിട്ടില്ല. പക്ഷേ കുറേ ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കൾ അങ്ങനെ ആവുമെന്ന് പറഞ്ഞു. Next point,
okay, പിന്നെ വാച്ച് അവേഴ്സ് നേടാൻ വേണ്ടി നമ്മൾ വീഡിയോ ലെങ്ത് കൂട്ടിക്കൊണ്ടിരിക്കരുത്.
തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതായത് നമ്മൾ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മിനിമം ഡ്യൂറേഷൻ എത്ര വേണമെന്നറിയോ? മിനിമം 3 മിനിറ്റ് വേണം.
ആ വീഡിയോയുടെ 3 മിനിറ്റ്
മിനിമം വീഡിയോ ആണെങ്കിൽ മിനിമം 3 മിനിറ്റ് വേണം. 3 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ആഡൊക്കെ നമുക്ക് അതിനകത്ത് പ്ലേസ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് 3 മിനിറ്റ് വേണം മാക്സിമം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ടൈമില്ല, എത്ര വരെ വേണമെങ്കിലും പോകാം.
എത്രയാ
എത്രമാത്രം കുറച്ച് ചെയ്യാവോ അതാണ് ഏറ്റവും നല്ലത്. അതായത് നിങ്ങൾ പെട്ടെന്നുള്ള ഈ ബിഗിനേഴ്സ് എല്ലാവരും ഓർക്കുന്നത് എന്താണെന്നറിയോ?
വീഡിയോ ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ കുറേ വാച്ച് അവേഴ്സ്.
പെട്ടെന്ന് ലെങ്ത് കുറേ വാച്ച് അവേഴ്സ് കൂടുമെന്ന്. പക്ഷെ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ചിലപ്പോൾ നമ്മൾ നീട്ടി വലിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ സ്കിപ്പായി പോകും. നെക്സ്റ്റ് പോയിന്റ്,
അതെ, അപ്പോൾ നിങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന കണ്ടന്റ് അത് ആദ്യം അവതരിപ്പിക്കുക. അതായത് വീഡിയോയുടെ ആദ്യം അവതരിപ്പിക്കുക. ലാസ്റ്റിൽ കൊണ്ടുപോയിട്ട് നമ്മൾ മെയിൻ കണ്ടന്റ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അവർ സ്കിപ്പ് ചെയ്ത് പോകും വീഡിയോ.
അപ്പോൾ എന്താണോ പറയാൻ പോകുന്നതിൻ്റെ ആ ഒരു വീഡിയോയുടെ ആമുഖം, ആ ആമുഖം അതിനകത്ത് ഹൈലൈറ്റ് എന്തൊക്കെയാണോ അത് ആദ്യം നിങ്ങൾ പറയുക. അതുകൊണ്ടാണ് മെയിൻ ചാനൽ വലിയ ചാനലുകാർ എന്താ വലിയ യൂട്യൂബ് ചാനലേഴ്സ് എന്താ ചെയ്യുന്നത്,
അതായത് നമ്മുടെ വീഡിയോയിൽ പറയുന്ന പ്രധാന പോയിന്റുകൾ ഇവർ ഹൈലൈറ്റിൽ തുടക്കത്തിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും.
ഹൈലൈറ്റ് പ്രധാനപ്പെട്ട ഏതൊക്കെ പോയിന്റാണോ അത്ര പോയിന്റുകൾ നമ്മൾ വെട്ടി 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 എടുത്തിട്ട് ആദ്യം കൊണ്ടുപോയി ചേർക്കും. അതിനുശേഷമായിരിക്കും വീഡിയോയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളും ആ രീതി പറയാം. അപ്പോൾ നമുക്ക്
അതായത് ലെങ്ത് ഉള്ള വീഡിയോ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഇനിയിപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എഡിറ്റിംഗ് ഒന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, ആ എന്താണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അത് ആദ്യമേ നിങ്ങൾ പറയണം.
അതെ പറയാം.
എന്നിട്ട് ഇതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത് കൊണ്ട് നിങ്ങൾ തുടരുക.
അതെ.
അതാണ് ഏറ്റവും നല്ല അടുത്ത പോയിന്റ്.
അടുത്ത പോയിന്റ്, നിങ്ങൾ ചാനലിനെ പരമാവധി, അതായത് നമ്മൾ ചാനലിനെ പരമാവധി പ്രൊമോട്ട് ചെയ്യുക സോഷ്യൽ മീഡിയാസ് വഴി. അതായത് യൂട്യൂബ് ഉണ്ട്, സോറി ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ നമ്മുടെ ഒരു ചാനൽ, ഒരു ഇൻസ്റ്റ ID തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെയൊക്കെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഷോർട്ട്, അതായത് റീൽസ് ആക്കിയിട്ട് നമുക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ നമ്മൾ തന്നെ പ്രൊമോട്ട് ചെയ്യുക.
അങ്ങനെയൊക്കെ ഒരുപാട് പേരിലെത്തും.
കാരണം മറ്റാരും പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല,
ഉദാഹരണത്തിന് ഡയറക്റ്റ് പ്രൊമോഷനുണ്ട്, ഇൻഡയറക്റ്റ് പ്രൊമോഷനുണ്ട്.
ഉണ്ട്.
ഇൻഡയറക്റ്റ് പ്രൊമോഷനിൽ പെടുന്നതാണ് അതായത് ഈ നമ്മൾ ലിങ്ക് വാട്സാപ്പിലിടുക, ഫേസ്ബുക്കിലിടുക. അതുകൊണ്ടൊന്നും തെറ്റൊന്നുമില്ല. ചില യൂട്യൂബേഴ്സൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ആ തെറ്റാണ്, നിങ്ങളുടെ വ്യൂസിനെ അതിനെല്ലാം ബാധിക്കുന്നു. ഒന്നുമില്ല, നിങ്ങൾ മാക്സിമം ഇട്ടു, മാക്സിമം ഉള്ളതിൽ ഇതെല്ലാം പറയുന്ന മറ്റൊന്നുമല്ല കേട്ടോ. യൂട്യൂബ് ശരിക്ക് അരച്ച് കലക്കി കുടിച്ച് പഠിച്ച് അങ്ങനെയൊന്നുമല്ല, ഇത് ഞങ്ങളുടെ അനുഭവമാണ്.
അതെ
നമ്മൾ വീഡിയോ ഇട്ട് നമുക്ക് എങ്ങനെയാണോ മോണിറ്റൈസ് ആയി, ഞങ്ങൾക്ക് എങ്ങനെയാണോ റവന്യൂ കിട്ടിയത്, പൈസ കിട്ടിയത്, അതുകൊണ്ട് ഞങ്ങളുടെ അനുഭവമാണ് നിങ്ങളുടെ പറയുന്നത്.
അതെ
അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എന്തേലും ഷെയർ ചെയ്യാവോ അത്രയും മാത്രം ഷെയർ ചെയ്തോളൂ.
അതെ.
ഒരു ഇവൻറ്റിന് ചെന്ന് കഴിഞ്ഞാലും
പിന്നെ അപ്പൊ ഡയറക്റ്റ് ആയിട്ട് നമ്മളൊരു ഇവന്റിന് ചെന്ന് കഴിഞ്ഞാൽ മാക്സിമം,
അതാണ് ഡയറക്റ്റ് പ്രൊമോഷൻ. ഡയറക്റ്റ് പ്രൊമോഷൻ എങ്ങനെയാണ്?
ഇപ്പോൾ നമ്മുടെ ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ ഫ്രണ്ട്സിനോട്, നമ്മുടെ കസിൻസിനോടൊക്കെ നമുക്ക് നിങ്ങളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മൊബൈൽ വാങ്ങി നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, എത്ര വേണമെങ്കിലും. അത് ഡയറക്റ്റ്, ഒരു ആവശ്യമല്ല.
ഇതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാണ് നാണക്കേടുന്നത്? നമ്മുടെ ചാനൽ നല്ലപോലെ കൊണ്ടുപോകാന്നുള്ളത് നമ്മുടെ മാത്രം കടമയാണ്.
അതെ, അപ്പൊ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യണം.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചാനൽ തന്നെ മാർക്കറ്റിംഗ് ചെയ്യുക. നെക്സ്റ്റ് പോയിന്റ്,
അതെ. പിന്നെ പറയുന്നത് കോപ്പിറൈറ്റിന്റെ, അതൊരുവിധം എല്ലാവർക്കും അറിയാം, എന്നാലും കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
കോപ്പിറൈറ്റിന് എല്ലാവർക്കും അതെ. കോപ്പിറൈറ്റ് മീൻസ് നമ്മൾ യൂസർ കണ്ടന്റ് ഒരിക്കലും നമ്മൾ ഇടരുത്. അതാണ് പ്രധാനപ്പെട്ട. ഈ ഞാൻ പറയുന്നത് ഷോർട്സിൻ്റെ കാര്യമല്ല, വീഡിയോ നമ്മൾ ഫുൾ ലെങ്ത് വീഡിയോ ഇടുന്നതിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്.
അതായത് സിനിമയിൽ
ഷോർട്സിന് ഇത് ബാധകമല്ല.
ഇല്ല,
നമുക്ക് എന്താ പറയുക, ചില ഒത്തിരി ആൾക്കാരുണ്ട്, നമ്മൾ ഈ ട്രോളുകളൊക്കെ ഉണ്ടാക്കത്തില്ലേ, ട്രോളുകൾ ഉണ്ടാക്കുന്നതിൽ അതിനകത്തൊന്നും കോപ്പിറൈറ്റ് വരാറില്ല, കണ്ടിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല, വരാറില്ല,
ഇല്ല. അതുകൊണ്ട് ചില സിനിമയുടെ ഷോട്ടുകൾ ഉപയോഗിക്കാം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാക്കാം, അതിനകത്തെല്ലാം ഏത് ഷോർട്സിനകത്ത് നോ പ്രോബ്ലം. എന്നാൽ വീഡിയോയ്ക്കകത്ത് ഒരിക്കലും നിങ്ങൾ യൂസ്ഡ് കണ്ടന്റ്, അത് നിങ്ങളുടേതായിട്ടുള്ള മാത്രം കണ്ടന്റുകൾ മാത്രം കൊണ്ടുവരിക. അതായത് കോപ്പിറൈറ്റ് സംഭവം ഉണ്ടാകാനേ പാടില്ല.
ഉണ്ടാവും.
ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതങ്ങനെ കോപ്പിറൈറ്റ് വന്ന് കിടക്കും, നിങ്ങളുടെ മോണിറ്റൈസേഷൻ ഓൺ ആകുമ്പോഴത്തേക്കും അതതിനെ ബാധിക്കും. അപ്പം ദയവ് ചെയ്ത് അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. നെക്സ്റ്റ്.
ഓക്കെ, അടുത്തത് ഇപ്പോൾ ഷോർട്സിന് 90 ദിവസമാണ് അല്ലേ ഷോർട്സിന്റെ കാലാവധി മോണിറ്റൈസേഷന്.
അതെ.
അതുപോലെ വീഡിയോയ്ക്ക് 1 ഇയർ ആണ്. അപ്പോൾ അതായിട്ടും നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ലെങ്കിൽ ഉള്ള, അതായത് ആരും കളഞ്ഞിട്ട് പോവരുത്. അതിന് കാരണം ശ്രീയേട്ടൻ പറയും.
അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മളടുത്ത് ഒരുപാട് ആൾക്കാർ ഈ കഴിഞ്ഞ 2 വീഡിയോയിലായിട്ട് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ചോദിച്ച ഒരു ചോദ്യം തന്നെയാണിത്. ഇപ്പം എൻ്റെ ഒരു വർഷമായി ഇതുവരെ സബ്സ്ക്രൈബേഴ്സ് ആയില്ല, വാച്ചവേഴ്സ് ആയില്ല, ഇനി എന്ത് ചെയ്യും? അപ്പം ഞങ്ങൾ പോയോ, അതായത് യൂട്യൂബിൽ ഞങ്ങൾ പരാജയപ്പെട്ടോ, ചാനൽ പോയോ?
ചാനൽ കട്ടായി പോയോ, ഡിലീറ്റ് ആയി പോയോ?
ഇനി ഷോർട്സ് ആണെങ്കിൽ എത്ര ദിവസമാണ്? വെറും 90 ദിവസമുള്ളൂ, അതായത് 3 മാസം.
90 ദിവസം
3 മാസം കഴിഞ്ഞിട്ട് നമ്മുടെ ആ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ചാനൽ പോയോ, നമ്മളിനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ വീണ്ടും ഒന്നേം തുടങ്ങണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഇതെല്ലാം പറയുന്നത്. ബിഗിനേഴ്സിന് വേണ്ടി മാത്രമാണ് കേട്ടോ, നല്ല യൂട്യൂബേഴ്സിനോടല്ല പറയുന്നത്.
മാത്രം.
സാധാരണക്കാരായ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാതിരിക്കുന്ന ആൾക്കാരോട് വേണ്ടി മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്.
അതെ,
അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഷോർട്സുകൾ മാത്രം ഇടുന്നവരുടെ കാര്യം നമ്മൾ പറയാം. അതിന് 3 മാസമല്ലേ?
3 മാസം,
ഉദാഹരണത്തിന് നമ്മൾ ഇതേതാ മാസം? ഫെബ്രുവരി.
ഫെബ്രുവരി.
അപ്പോൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ 3 മാസമാണ് കാലാവധി.
അതെ,
നമ്മൾ ഫെബ്രുവരി ചാനൽ തുടങ്ങി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അങ്ങനെ ഏപ്രിലായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും 90 ദിവസമാകുന്നു, നമുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല.
മോണിറ്റൈസേഷൻ ആയില്ല.
എന്ത് ചെയ്യും? നമ്മളത് ഇട്ടിട്ട് പോവോ? ഒരിക്കലും പോകരുത്, ഒരിക്കലും പോകരുത്.
പോവരുത്, പോവരുത്.
നിങ്ങൾ വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസം നമ്മൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക. മെയ് മാസത്തിൽ ഈ എന്താ പറയുക, ഒരുപാട് സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ ഒരു ആ പറയുന്ന വ്യൂസ് ഇതിനകത്ത് കിട്ടിയെങ്കിൽ എന്ത് ചെയ്യാം?
വാച്ച് അവ്യൂസ് കൂടി.
ഈ ഫെബ്രുവരിയിലെ ആദ്യത്തെ മാസം സ്കിപ്പാവും. അങ്ങനെയാണ് യൂട്യൂബ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മൾ എന്നാണ് തുടങ്ങിയത്, ആദ്യത്തെ മാസം ക്യാൻസൽ ആക്കിയിട്ട് അതിന് ശേഷമുള്ളത് വരും.
അപ്പൊ ഫെബ്രുവരി പോയി.
മനസ്സിലായോ? അതായത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലാണ്. ഈ ഫെബ്രുവരി പോവും, മാർച്ച്, ഏപ്രിൽ, മെയ് ആവും.
അതെ, ആ 3 മാസമായി എടുക്കും.
മനസ്സിലായോ? ഇനി നിങ്ങൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ഈ മെയ്യിലും ചെയ്തില്ലെന്ന് വെച്ചു, അടുത്ത മാസവും.
മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ.
അപ്പോൾ അതിൻ്റെ മുമ്പിലത്തെ ആദ്യത്തെ 2 മാസം കുറയും.
അപ്പോൾ ഫെബ്രുവരി പോവും, മാർച്ച് പോവും, ബാക്കി 3 മാസം
ഫെബ്രുവരി, മാർച്ച് പോവും, അതിന് ശേഷമുള്ളതായിരിക്കും യൂട്യൂബ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഫുൾ ലെങ്ത് വീഡിയോയിലും ചെയ്യുന്നത്. ഫുൾ ലെങ്ത് വീഡിയോയിൽ എങ്ങനെയാണ് വരുന്നത്? 1 ഇയർ കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചേഴ്സുമാണ് നമുക്ക് നേടേണ്ടത്.
4000 വാച്ച് അവേഴ്സും
അപ്പോൾ ഈ 1 ഇയർ ആവുന്നു, ജനുവരി തുടങ്ങുന്നു, അടുത്ത ജനുവരി ആയി കഴിയുമ്പോഴത്തേക്കും 1 ഇയർ ആവുന്നു.
1 ഇയർ
അപ്പോൾ ആ അടുത്ത ജനുവരി ആയിക്കുമ്പോൾ 1 ഇയർ ആയിട്ടും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ല, അല്ലെങ്കിൽ വാച്ചേഴ്സ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
വാച്ച് അവേഴ്സ് ആയിട്ടില്ല.
സ്കിപ്പ് ചെയ്യരുത്. അടുത്ത ഫെബ്രുവരി നിങ്ങൾ ചെയ്യണം, വർക്ക് ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ ഫെബ്രുവരി ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യും?
അതെ,
ഇതിനും കൂടെ ചേർത്ത് നമുക്ക് നല്ല അതിനകത്ത് നേടാൻ പറ്റും.
സബ്സ്ക്രൈബേഴ്സും അതുപോലെ വാച്ച് അവേഴ്സും നന്നായിട്ട് കിട്ടും.
അന്നേരം എന്ത് ചെയ്യും? ഈ ജനുവരി, ആദ്യത്തെ ജനുവരിയിലെ കട്ടാവും.
ഈ ജനുവരി കട്ടായി.
ഫസ്റ്റ് നമ്മൾ ആ തുടങ്ങിയ ആ മാസത്തിലെ കട്ടാവും. ഫെബ്രുവരി തൊട്ടുള്ളതാണ് നോക്കുന്നത്.
അതെ അതെ, February to February,
അപ്പോൾ ഫെബ്രുവരി ടു ഫെബ്രുവരി. അപ്പോൾ ഫെബ്രുവരിയും തുടങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യും? March to March.
March to March.
അങ്ങനെയാണ് ഇതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. അതുകൊണ്ട് ആരും നിരാശപ്പെടരുത്.
അതെ,
1 ഇയർ ആണെന്ന് പറഞ്ഞുകൊണ്ട് അയ്യോ ആ ഒരു ഇത്ര ഇനി നാളെയാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്, നാളെ തീരാൻ പോകുന്നു, അതുകൊണ്ട് നമുക്കിന്ന് കിട്ടത്തില്ല, നമുക്ക് പോയേക്കാം, അങ്ങനെ ആരും ചിന്തിക്കരുത് അല്ലേ?
ഒരിക്കലും കളഞ്ഞു പോവരുത്. അതെ, അത് നമുക്കുള്ള സംശയമായിരുന്നു.
അത് ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് ഒരുപാട് സംശയമാണ്, ഒരുപാട് പേരുടെ. സത്യം പറയാലോ നിങ്ങളുടെ അടുത്ത്,
ഓരോ മാസം കഴിയുമ്പോൾ പേടിയായിരുന്നു കേട്ടോ, ഈശ്വര അടുത്ത മാസം എത്തുമ്പോൾ 1 ഇയർ ആവുമല്ലോ, അപ്പോൾ ആയിട്ടില്ലല്ലോ, അങ്ങനെ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവുന്നൊരു കാര്യം തന്നെ നമുക്കും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഓർക്കുന്നുണ്ടോ നമ്മൾ ഈ ചാനൽ തുടങ്ങാൻ നേരത്തെ ഒരുപാട് സംശയമുണ്ടായിരുന്നു. ഞങ്ങൾ ഇതുപോലെ കുറേ പേരെടുത്തൊക്കെ, ഞങ്ങൾ ആ പേര് പറയുന്നില്ല, കുറച്ച് പേരെടുത്തൊക്കെ മെസ്സേജ് അയക്കുമായിരുന്നു, പറയുമായിരുന്നു, ആരും പറഞ്ഞു തരത്തില്ല.
ഒരുപാട് സംശയം.
ആ സമയത്ത് ഒറ്റ ഒരാൾ പറഞ്ഞു തരത്തില്ലെന്നുള്ളതാണ്, പറഞ്ഞു തരത്തില്ല.
ഇല്ല, പറഞ്ഞു തരില്ല കേട്ടോ, ഇല്ല.
എന്നാൽ എത്ര രൂപയാണ് കിട്ടുന്നത്, ഇത് പൈസ നമുക്ക് നേടാൻ പറ്റും, ഇതൊന്നും ഒരാളും പറഞ്ഞു തരത്തില്ല. ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇനി ഒറ്റ മാസമുള്ളൂ എനിക്ക് നാളെ നമ്മുടെ ചാനൽ ഓർക്കുന്നുണ്ടോ തീരാൻ പോകുന്നു, അടുത്ത ഒരു മാസം കൂടിയുള്ളൂ നമുക്ക്.
പിന്നെ അപ്പൊ നമ്മളങ്ങനെ വിചാരിക്കണം ഈശ്വര, അപ്പൊ 1 ഇയർ ആയി കഴിഞ്ഞാൽ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടിയില്ലെങ്കിൽ ഇനി കിട്ടില്ല, ഇനി ചാനൽ തന്നെ ഡിലീറ്റ് ആയി പോവും, ഇനി ഒന്നേന്ന് പറഞ്ഞ് വീണ്ടും തുടങ്ങണം സ്റ്റാർട്ടിങ്, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരായിരുന്നു.
അതെ, ഇനി ഒരു മാസം കൂടെ നമ്മൾ ഓർക്കുന്നുണ്ടോ ആ രാത്രി ഒരു മാസം കൂടി ഉള്ളൂ നമ്മുടെ ചാനൽ.
ഒരു ദിവസം രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല.
കാരണം അടുത്ത ദിവസം കൊണ്ട് തന്നെ നമ്മുടെ 1 ഇയർ ആകുന്നു, തീരുന്നു. അപ്പോൾ വീണ്ടും ഇത് എങ്ങനെ ഇത് തുടങ്ങുന്നത് ഒന്നും അറിയത്തില്ല. ഞങ്ങൾ വീണ്ടും അതൊന്നും ഓർത്തില്ല.
അന്ന് മുതലേ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം, അറിയാത്തവർക്ക് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം.
അപ്പോൾ അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ നോക്കിയപ്പോൾ പിറ്റേ ദിവസം ആകുന്നു. പിറ്റേ ദിവസം ആയി കഴിയുമ്പോൾ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ വീണ്ടും വീഡിയോ ചെയ്യുന്നു. അപ്പം യൂട്യൂബിൽ നിന്നൊന്നും നമുക്കൊരു റിപ്പോർട്ട് ഒന്നും വരുന്നില്ല, ഒരു കാര്യങ്ങളും വരത്തില്ല.
ഇല്ല.
അങ്ങനെ വീണ്ടും വീണ്ടും ഇടയ്ക്ക് പിന്നെ ആ വീഡിയോ ഇടുന്നതിൻ്റെയൊക്കെ ഇതങ്ങ് നമ്മൾ കുറഞ്ഞു. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വല്ലപ്പോഴുമായി. അങ്ങനെ ചെയ്ത് ചെയ്ത് കുറച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മെസ്സേജ് വരുന്നത്. ഏത് യൂട്യൂബിൽ വരുന്ന മെസ്സേജ് വരുന്നത്, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നമുക്കിതൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല. ഒരുപാട് പേരെടുത്ത് ചോദിച്ചിട്ടുണ്ട്, കുറച്ച് പേര് പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നാൽ മാക്സിമം കുറേ പേരും പറഞ്ഞു തന്നിട്ടില്ല.
അതെ
എന്തോ ഇതെന്തോ സീക്രട്ടായിട്ട് അങ്ങനെയൊന്നുമില്ല. അത് ഞങ്ങൾ പഠിച്ച കാര്യം, ഒരു സീക്രട്ടും ഇല്ല ഇതിനകത്ത്.
അതെ അതെ,
ചിലർ പറയുന്നത് യൂട്യൂബിനൊരു എന്നാ പോളിസി ഉണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന റവന്യൂ ഒരിക്കലും ഷെയർ ചെയ്യരുതെന്ന്. അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല. സത്യം സത്യം ഉണ്ട്.
ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ എടുത്ത് നോക്കിക്കോളൂ, കറക്റ്റ് റവന്യൂ,
എത്രയാണ് കിട്ടിയേക്കുന്നത് ആ കറക്റ്റ് കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ് എമൗണ്ട് പറഞ്ഞിരിക്കുന്നത്.
കറക്റ്റ് എമൗണ്ടാണ് പറഞ്ഞത്.
അല്ലാതെ ഊഹിച്ച് അങ്ങനെയൊന്നല്ല, അല്ലെങ്കിൽ ഇത്ര സംതിങ് അങ്ങനെയൊന്നല്ല, കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് കിട്ടിയത്.
അതിനപ്പുറം നേടുന്നതാണ് ഒരുപാട് പേരിൽ ഇപ്പോഴും നേടുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതുപോലെ എന്താ പറയുക, സാധാരണക്കാരായിട്ട് അങ്ങനെ വന്ന ആൾക്കാരാണ്.
അതെ,
അതായത് യൂട്യൂബിനെ പറ്റി ABCD അറിയത്തില്ലാതെ വന്ന ആൾക്കാരാണ്.
അറിയാതെ.
അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്കും ഇത് നേടാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും അല്ലേ നോട്ട് ചെയ്യണം.
സത്യം. അതെ,
ഈ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ രീതി നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നേടിയേക്കാൾ മുമ്പ് തന്നെ ഒരു വർഷമൊന്നും വേണ്ട, ഒരു 3 മാസം കൊണ്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റും, അച്ചീവ് ചെയ്യാൻ പറ്റും.
ഇപ്പം 3 മാസത്തെ ഷോർട്സിലൂടെ അച്ചീവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റും.
അതെ.
എന്താ പിന്നെ അടുത്ത പോയിന്റ് എന്നാ?
ലാസ്റ്റ് ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇടുകയാണ് നമ്മുടെ ചാനലിൽ. അപ്പൊ ഏതെങ്കിലും ഒരു വീഡിയോ ഭയങ്കര വ്യൂസ് കൂടിയൊരു വീഡിയോ ഉണ്ടാവും അല്ലേ?
അത് കറക്റ്റ് കാര്യമാണ്,
അപ്പൊ നമ്മൾ ആ വീഡിയോ ഐഡന്റിഫൈ ചെയ്യണം, ഏത് വീഡിയോയ്ക്കാണ് നല്ല വ്യൂസ് കൂടിയത്. അപ്പൊ മനസ്സിലാക്കണം, നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, വ്യൂവേഴ്സ് പ്രതീക്ഷിക്കുന്നത് ഇത്തരത്തിലുള്ള വീഡിയോസ് ആണ്. അപ്പൊ നമ്മളത് ഐഡന്റിഫൈ ചെയ്തിട്ട് ആ വീഡിയോ എന്ത് വീഡിയോ, എന്ത് കണ്ടന്റുള്ള വീഡിയോ ആണ്, അങ്ങനത്തെ കണ്ടന്റുകൾ മാക്സിമം ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ നന്നായിരിക്കും.
തീർച്ചയായിട്ടും. ഈവൻ ഞങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ, തീർച്ചയായിട്ടും ഞങ്ങളും അങ്ങനെ തന്നെയാണ്. അതായത് ഏത് രീതി നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക.
പല പല വീഡിയോസ് ഇടുമായിരുന്നു ഫസ്റ്റ്.
അപ്പം നമ്മളിപ്പോഴും മിക്സഡായിട്ടാണ് ഇടുന്നത് കേട്ടോ.
അതെ.
അല്ലാതെ ഒരു ഇന്ന കാറ്റഗറി എന്ന് പറഞ്ഞൊരു സംഭവം നമുക്കില്ല.
ഇല്ല.
നമ്മൾ കൂടുതലും റിയാക്ഷനാണ് ഇടുന്നത്. പിന്നെ ഫാമിലി വ്ളോഗ് ഇട്ടിട്ടുണ്ട്.
അതെ.
കൂടുതൽ റിയാക്ഷൻ വീഡിയോ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. റിയാക്ഷൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ ഉണ്ട്. അങ്ങനെ നിന്നപ്പോഴാണ് എടാ നമുക്കൊരു പ്രാവശ്യം നമ്മുടെ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് പറഞ്ഞാലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പറഞ്ഞാലോ.
അതെ അതെ.
കാരണം അവരിങ്ങനെ വളർന്നില്ല, അവർ എന്തെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ ആർക്കേലും ഉപകാരം ഉണ്ടെങ്കിൽ പെടട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ ചെയ്താൽ.
അല്ല, എല്ലാരും വളരട്ടെ. അതെ.
പക്ഷെ അത് ഭയങ്കരമായിട്ട് എന്താ അത്യാവശ്യം ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്.
ആ. അതെ.
അന്നേരം ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതെങ്ങനെയാ അതെങ്ങനെ ഇതെങ്ങനെയാ. അപ്പം നമ്മൾ തോന്നി ഇത് ഒരിക്കലും ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബ് ടിപ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്ന വീഡിയോ അല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചാനലല്ല.
അല്ല, ഒരിക്കലും അല്ല.
ഞങ്ങളൊരു 2 വീഡിയോയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിത് നിർത്തും, വീണ്ടും ഞങ്ങൾ നമ്മുടേതായിട്ടുള്ള സബ്ജക്റ്റിലേക്ക് പോകും.
അതെ.
അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ്. കാരണം അത്യാവശ്യം ഒരുപാട് ആൾക്കാർ ഇത് വ്യൂ കയറുന്നുണ്ട്.
അതെ, സത്യം.
അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്ത് തീർക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ എന്തായാലും ഇത് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് മുന്നേ ഒരു കാര്യം പറയുന്നുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാം എന്നുള്ളത് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്,
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം ചെയ്യണം. സാധാരണക്കാർക്ക് വേണ്ടി കേട്ടോ. ഇതെല്ലാം നമ്മൾ പറയുന്നത് എല്ലാം ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ. അതെ.
എല്ലാം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. ഇപ്പം എല്ലാവരും ബാക്കിയുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഓർക്കുന്നേ ഇവർക്ക് വേറെ പണിയില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അങ്ങനെയുള്ളവർ കാണണ്ട.
അതെ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ. പക്ഷെ അറിയാത്ത ആൾക്കാരുണ്ട്, കാരണം നമ്മുടെ കമന്റ്സ്.
അതാ പറഞ്ഞേ, അങ്ങനെയുള്ളവർ കാണുകയേ വേണ്ടത്. അത് സ്കിപ്പ് ചെയ്തേരെ. നമ്മൾ സാധാരണക്കാരനല്ലേ, ഇത് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത് അല്ലേ.
അതെ അതെ.
വേറെ എന്തെങ്കിലും ഉണ്ട് പറയാൻ?
വേറെ ഒന്നും പറയാനില്ല.
വേറെ ഒന്നുമില്ല. പിന്നെ ഒറ്റ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ കമൻസിനകത്തെല്ലാം പറയുന്നത് ഞങ്ങൾ ഓൾറെഡി ആദ്യം അല്ലെ അതിൻ്റെ ഇടയ്ക്കല്ലേ നമ്മുടെ ഇതിനകത്ത് പറയുന്നുണ്ട് ഞങ്ങളുടെ പേരെന്താണെന്ന്. സഹോദര സഹോദരി നിങ്ങളുടെ പേരൊന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ പേര് ശ്രീജിത്ത്.
എൻ്റെ പേര് ആതിര.
അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി.
നന്ദി.
മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യാവുന്ന അതെല്ലാം ചെയ്തു നീ.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നമുക്ക് ഒരുമിച്ച് കൂട്ടുകൂടാം, അടിച്ചു പൊളിക്കാം.